ഇടതുപക്ഷദ്രോഹികളെ, ഇടതുപക്ഷദ്രോഹികളെ, പാവപ്പെട്ട കുടുംബത്തെ, പാവപ്പെട്ട കുടുംബത്തെ, ജപ്തി കൊണ്ട് വേട്ടയാടി, ജപ്തി കൊണ്ട് വേട്ടയാടി, ഭീഷണിപ്പെടുത്തും സർക്കാരെ, ഭീഷണിപ്പെടുത്തും സർക്കാരെ, ഇതാണോ നിങ്ങളുടെ നവകേരളം? ഇതാണോ നിങ്ങളുടെ നവകേരളം? ഇതാണോ നിങ്ങളുടെ നവകേരളം? വായ്പ എഴുതി തള്ളുന്നില്ല, വായ്പ എഴുതി തള്ളുന്നില്ല, തിരിച്ചടക്കാൻ അനുവാദമില്ല, തിരിച്ചടക്കാൻ അനുവാദമില്ല. ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതാണ് നിങ്ങളുടെ നവകേരളം? ഇതാണോ നിങ്ങളുടെ നവകേരളം? ഇതാണോ നിങ്ങളുടെ നവകേരളം? കടക്കണിയിൽ ജീവനൊടുക്കിയ, കടക്കണിയിൽ ജീവനൊടുക്കിയ പ്രസാദിന്റെ കുടുംബത്തെ, പ്രസാദിന്റെ കുടുംബത്തെ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന, വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന ഇടതുപക്ഷ ദ്രോഹികളെ, ഇടതുപക്ഷ ദ്രോഹികളെ, ഇടതുപക്ഷ ദ്രോഹികളെ, പാവപ്പെട്ട കുടുംബത്തെ, പാവപ്പെട്ട കുടുംബത്തെ ജപ്തി കൊണ്ട് ഭീഷണിപ്പെടുത്തി, ജപ്തി കൊണ്ട് വേട്ടയാടി, ജപ്തി കൊണ്ട് വേട്ടയാടി, ഭീഷണിപ്പെടുത്തും സർക്കാരെ, ഭീഷണിപ്പെടുത്തും സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, ഇതാണോ നിങ്ങളുടെ നവകേരളം? ഇതാണോ നിങ്ങളുടെ നവകേരളം? കടക്കണിയിൽ ജീവനൊടുക്കിയ, കടക്കണിയിൽ ജീവനൊടുക്കിയ പ്രസാദിന്റെ കുടുംബത്തെ, പ്രസാദിന്റെ കുടുംബത്തെ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന, വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന ഇടതുപക്ഷ ദ്രോഹികളെ, ഇടതുപക്ഷ ദ്രോഹികളെ, പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി.
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം,
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കെണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ
കടക്കെണിയിൽ ജീവനൊടുക്കിയ
പ്രസാദിന്റെ കുടുംബത്തെ, പ്രസാദിന്റെ കുടുംബത്തെ
പ്രസാദിന്റെ കുടുംബത്തെ, പ്രസാദിന്റെ കുടുംബത്തെ
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ
പാവപ്പെട്ട കുടുംബത്തെ
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി.
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം,
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല.
തിരിച്ചടക്കാൻ അനുവാദമില്ല,
തിരിച്ചടയ്ക്കാൻ അനുവാദമില്ല,
തിരിച്ചടക്കാൻ അനുവാദമില്ല,
തിരിച്ചടയ്ക്കാൻ അനുവാദമില്ല.
ഇതെന്തു നീതി, ഇതെന്തു ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്തു നീതി, ഇതെന്തു ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
കർഷക വഞ്ചക സർക്കാരെ, കർഷക വഞ്ചക സർക്കാരെ,
കർഷക വഞ്ചക സർക്കാരെ, കർഷക വഞ്ചക സർക്കാരെ,
കർഷക വഞ്ചക സർക്കാരെ, ഇടതുപക്ഷ ദ്രോഹികളെ, ഇടതുപക്ഷ ദ്രോഹികളെ, ഇല്ല ഇല്ല മാപ്പില്ല,
കർഷക വഞ്ചക സർക്കാരെ, ഇടതുപക്ഷ ദ്രോഹികളെ, ഇടതുപക്ഷ ദ്രോഹികളെ. ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം, ആലപ്പുഴയുടെ പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം. ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം, കർഷക വഞ്ചക സർക്കാരെ,
ആലപ്പുഴയുടെ പ്രതിഷേധം. കർഷക വഞ്ചക സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ജനദ്രോഹി സർക്കാരെ,
ജനദ്രോഹി സർക്കാരെ,
കർഷക വഞ്ചക സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല,
കർഷക വഞ്ചക സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധം, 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 ആലപ്പുഴയുടെ പ്രതിഷേധം, ആലപ്പുഴയുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ആലപ്പുഴയുടെ പ്രതിഷേധം, ആലപ്പുഴയുടെ പ്രതിഷേധം.
ഇടതുപക്ഷ ദ്രോഹികളെ, കർഷക വഞ്ചക സർക്കാരെ,
ഇടതുപക്ഷ ദ്രോഹികളെ, കർഷക വഞ്ചക സർക്കാരെ,
കർഷക വഞ്ചക സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല,
കർഷക വഞ്ചക സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം.
കടക്കെണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കെണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ
പാവപ്പെട്ട കുടുംബത്തെ
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി.
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ,
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ,
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ,
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ,
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണോ നിങ്ങളുടെ നവകേരളം?
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല.
തിരിച്ചടയ്ക്കാൻ അനുവദിക്കില്ല,
തിരിച്ചടയ്ക്കാൻ അനുവദിക്കില്ല,
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല,
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല.
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം,
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം.
കടക്കെണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കെണിയിൽ ജീവനൊടുക്കിയ
കടക്കണിയിൽ ജീവനൊടുക്കിയ
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി.
ഇതാണ് നിങ്ങളുടെ നവകേരളം,
ഇതാണ് നിങ്ങളുടെ നവകേരളം,
ഇതാണ് നിങ്ങളുടെ നവകേരളം,
ഇതാണ് നിങ്ങളുടെ നവകേരളം.
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല,
വായ്പ എഴുതി തള്ളുന്നില്ല.
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല,
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല,
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല,
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല.
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം,
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം,
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം,
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം.
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ
കടക്കണിയിൽ ജീവനൊടുക്കിയ
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം.
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ
കടക്കണിയിൽ ജീവനൊടുക്കിയ
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ
പ്രസാദിന്റെ കുടുംബത്തെ
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന,
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
കർഷക വഞ്ചക സർക്കാരെ,
വഞ്ചക സർക്കാരെ,
കർഷക വഞ്ചക സർക്കാരെ,
വഞ്ചക സർക്കാരെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ,
പാവപ്പെട്ട കുടുംബത്തെ
പാവപ്പെട്ട കുടുംബത്തെ
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ജപ്തി കൊണ്ട് വേട്ടയാടി,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ,
ഭീഷണിപ്പെടുത്തും സർക്കാരെ.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം.
വഞ്ചനയാണിത്, വഞ്ചനയാണ്,
വഞ്ചനയാണിത്, വഞ്ചനയാണ്,
വഞ്ചനയാണിത്, വഞ്ചനയാണ്,
വഞ്ചനയാണിത്, വഞ്ചനയാണ്.
കർഷക ദ്രോഹ വഞ്ചനയാണ്,
ദ്രോഹ വഞ്ചനയാണ്,
കർഷക ദ്രോഹ വഞ്ചനയാണ്,
ദ്രോഹ വഞ്ചനയാണ്.
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
വഞ്ചനയാണിത്, വഞ്ചനയാണ്,
വഞ്ചനയാണിത്, വഞ്ചനയാണ്,
വഞ്ചനയാണിത്, വഞ്ചനയാണ്,
വഞ്ചനയാണിത്, വഞ്ചനയാണ്.
ഇടതുപക്ഷ വഞ്ചനയാണ്,
ഇടതുപക്ഷ വഞ്ചനയാണ്,
ഇടതുപക്ഷ വഞ്ചനയാണ്,
ഇടതുപക്ഷ വഞ്ചനയാണ്.
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
കർഷക ദ്രോഹ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ ദ്രോഹികളെ,
ഇടതുപക്ഷ ദ്രോഹികളെ.
കർഷക സർക്കാർ വഞ്ചനയാണ്,
കർഷക സർക്കാർ വഞ്ചനയാണ്.
ഇടതു സർക്കാർ കർഷക ദ്രോഹി,
ഇടതു സർക്കാർ കർഷകദ്രോഹി,
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ,
കടക്കണിയിൽ ജീവനൊടുക്കിയ
കടക്കണിയിൽ ജീവനൊടുക്കിയ
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ,
പ്രസാദിന്റെ കുടുംബത്തെ
പ്രസാദിന്റെ കുടുംബത്തെ
ദ്രോഹിക്കുന്നൊരു സർക്കാരെ,
ദ്രോഹിക്കുന്നൊരു സർക്കാരെ,
ദ്രോഹിക്കുന്നൊരു സർക്കാരെ,
ദ്രോഹിക്കുന്നൊരു സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
ഇടതുപക്ഷ സർക്കാരെ,
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
കർഷക ദ്രോഹ സർക്കാരെ,
കർഷകദ്രോഹ സർക്കാരെ,
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഈ തരത്തിലൊരു സമരം സംഘടിപ്പിക്കേണ്ടി വന്ന സാഹചര്യം ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട പ്രസാദ് ചേട്ടൻ കുട്ടനാട്ടിലെ ഒരു പരാജയപ്പെട്ട കർഷകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം കടക്കണി മൂലം അദ്ദേഹം പറഞ്ഞതാണ്, പരാജയപ്പെട്ട കർഷകനാണ് ഞാൻ എന്ന് പറഞ്ഞതാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന്റെ പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽ വികസന ഓഫീസിൽ നിന്നും എടുത്തിട്ടുള്ള വായ്പ, ആ വായ്പ സംബന്ധിച്ചിട്ടുള്ള അതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ആ വീട് ജപ്തി ചെയ്യാൻ വേണ്ടി സർക്കാർ നടപടിയെടുത്ത സാഹചര്യത്തിലാണ് ഈ സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. പ്രിയമുള്ളവരെ, ഈ സമരം ഇന്ന് വിജയിച്ചിരിക്കുകയാണ്, യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പൊ ആരാധ്യനായിട്ടുള്ള സുരേഷ് ഗോപി MP അദ്ദേഹമാണ് ഫോണിൽ സംസാരിച്ചത്. ഈ സമരം ഇവിടെ ആരംഭിക്കുന്നത് മുതൽ ഈ ഓമന ചേച്ചി പ്രസാദിന്റെ സഹധർമ്മിണി ഈ ഓഫീസിലേക്ക് വരുന്നത് മുതൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സഹജീവികളോട് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് ആ മനുഷ്യനെ കണ്ട് പഠിക്കണം. കാരണം ഈ വീട് ജപ്തി ചെയ്യാൻ നോട്ടീസ് വന്നപ്പോ, മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോ ഈ ഓഫീസർ, അതായത് പട്ടികജാതി വികസന വകുപ്പിന്റെ ഓഫീസർ, അദ്ദേഹം ഈ കോർപ്പറേഷന്റെ മാനേജർ, അദ്ദേഹം ഈ വീട്ടിലേക്ക് ചെന്ന് നിങ്ങൾക്ക് ഈ വായ്പ എഴുതി തള്ളാൻ അപേക്ഷ തരാമെന്ന് പറഞ്ഞ് അപേക്ഷ എഴുതി വാങ്ങി ഇവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം എടുത്ത തീരുമാനം എന്താ? അദ്ദേഹം എടുത്ത തീരുമാനം ഈ വായ്പ മരവിപ്പിക്കാൻ വേണ്ടി കോർപ്പറേഷൻ തീരുമാനിച്ചു. വായ്പയല്ല മരവിപ്പിക്കാൻ തീരുമാനിച്ചത്, അദ്ദേഹം ഇവിടെ തിരിച്ചടവ് മരവിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നിട്ട് ഇവിടെ പൈസ അടയ്ക്കാൻ വേണ്ടി വന്നു. ആ പൈസ എങ്ങനെ ഉണ്ടായി? ആരാധ്യനായിട്ടുള്ള സുരേഷ് ഗോപി, ഈ സമൂഹത്തെ വേദനിക്കുന്നവരെ സഹായിക്കുന്ന പ്രിയപ്പെട്ട BJPയുടെ നേതാവ്, അദ്ദേഹം ഈ കേരളത്തിന്റെ മനസാക്ഷിക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വം, അദ്ദേഹം ഈ കുടുംബത്തെ സഹായിക്കാൻ തയ്യാറായി. ഈ കുടുംബത്തിന്റെ പൂർണ്ണമായിട്ടുള്ള വായ്പകൾ എഴുതിത്തള്ളുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ പട്ടികജാതി വികസന പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആ വായ്പയും എഴുതി തള്ളാൻ തീരുമാനിച്ചു. അദ്ദേഹം അതിന്റെ പണമടയ്ക്കാൻ തീരുമാനിച്ചു. ആ കുടുംബത്തോട് അതിന്റെ പേപ്പറുകളെല്ലാം തയ്യാറാക്കി അദ്ദേഹം ആ കുടുംബത്തോടൊപ്പം ഇന്ന് രാവിലെ പ്രിയപ്പെട്ട ഓമന ചേച്ചി പ്രസാദിന്റെ ഭാര്യ ഇവിടെ വന്ന് പണമടയ്ക്കാൻ ചോദിക്കുമ്പോൾ പറയുന്നത് ഇത് അടയ്ക്കാൻ സാധ്യമല്ല. ഇന്നലെ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അടയ്ക്കാം എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് രാവിലെ പണമടയ്ക്കാൻ വേണ്ടി തയ്യാറായി വന്നപ്പോ ഇപ്പൊ അടയ്ക്കാൻ സാധ്യമല്ല, ആ തിരിച്ചടവ് മരവിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് സംബന്ധിച്ച് ഞങ്ങളെ ഉദ്യോഗസ്ഥന്മാരോട് മാനേജരുമായിട്ടൊക്കെ സംസാരിച്ചു. കോർപ്പറേഷന്റെ MD-യുമായി സംസാരിക്കാമെന്ന് പറഞ്ഞല്ല, സംസാരിക്കാൻ അനുവദിച്ചില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുമായി സംസാരിച്ചു. ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അവർ തയ്യാറാകുന്നില്ല. ആ സമയത്ത് വീണ്ടും സുരേഷ് ഗോപി മുൻ MP അദ്ദേഹം ഈ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഇപ്പോ ബഹുമാനപ്പെട്ട മന്ത്രിയുമായി, ഈ വകുപ്പിന്റെ മന്ത്രി K രാധാകൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്തു. നമ്മൾ അതോടൊപ്പം തന്നെ ഇവിടെ ശക്തമായ പ്രക്ഷോഭം ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ നമ്മൾ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഓമന ചേച്ചി അടക്കമുള്ളവർ എല്ലാവരും ഇവിടെ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയുമായിരുന്നു. അപ്പോ ഇപ്പോ അവിടെ നിന്ന് കിട്ടുന്ന സൂചന, പ്രിയപ്പെട്ട സുരേഷ് ഗോപി അദ്ദേഹം വിളിച്ചു പറഞ്ഞത്, K Radhakrishnan മന്ത്രിയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, ഈ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ തുക പൂർണ്ണമായും എഴുതിത്തള്ളാനുള്ള തീരുമാനം ഗവൺമെന്റ് എടുക്കുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഉറപ്പ് നൽകിയിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇടതുപക്ഷക്കാരന്റെ ഉറപ്പൊന്നും ഞങ്ങളാരും വേണ്ട തരത്തിൽ മുഖവിലക്കെടുക്കുന്ന ഒരു കാലഘട്ടമല്ലാത്തത് കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇനിയും ഇത് പാലിച്ചില്ലെങ്കിൽ, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി MP-ക്ക് കൊടുത്ത ഉറപ്പ് പാലിച്ചില്ല എങ്കിൽ വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭമായി BJP മുന്നോട്ട് പോകുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ സമരം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിച്ച, ഇത് നേതൃത്വം നൽകിയ എല്ലാവരെയും, ആ സുരേഷ് ചേട്ടനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും, ഗോപൻ ചേട്ടനും അതുപോലെ ശിവരാജൻ ചേട്ടൻ അടക്കമുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ യോഗത്തിൽ മറ്റൊന്നും പറയുന്നില്ല. ഈ യോഗം അതുപോലെ ഇത് സഹായിച്ച മാധ്യമ പ്രവർത്തകരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരം ഇപ്പോൾ തൽക്കാലമായി ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായും ഈ വാക്ക് പാലിച്ചില്ല എങ്കിൽ ശക്തമായിട്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ മാറണ്ടേ ഇവിടുന്ന്? കുഴപ്പമില്ലല്ലോ സുമേഷേ, ഓക്കെ അല്ലേ? ചേച്ചി ഇവിടെ നിൽക്കും. ആർ ആർ ചേട്ടാ, ആദ്യം ആരുടെ? ഓക്കെ അല്ലേ? ഹലോ, എന്ത് തീരുമാനമാണ് വന്നിരിക്കുന്നത്? ആയില്ലേ?
ഓക്കെ അല്ലേ? എന്ത് തീരുമാനമാണ്
ഇപ്പോൾ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവർ മന്ത്രി കെ രാധാകൃഷ്ണനുമായിട്ട് സംസാരിച്ച് അദ്ദേഹം ഈ വായ്പ പൂർണ്ണമായിട്ടും എഴുതി തള്ളാമെന്ന് അദ്ദേഹം വാക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരം ഇവിടെ ഇപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുന്നത്. വാക്ക് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഇത് ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത് കടക്കണി മൂലം, കുട്ടനാട്ടിലെ സ്ഥിരമായ സംഭവമാണ്, ആത്മഹത്യ ചെയ്തിട്ട് 2 മാസം തികയുന്നതിന് മുമ്പ് ആ വീട്ടിലേക്ക് ജപ്തി നോട്ടീസ് അയക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായി എന്നുള്ളത് വളരെ വേദനാകരമായ ഒരു സാഹചര്യമാണ്. അങ്ങനെ ജപ്തി നോട്ടീസ് അയക്കുന്നു. അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി സുരേഷ് ഗോപി അടക്കമുള്ള പൊതുസമൂഹം തയ്യാറാകുന്നു. അവരാ പൈസയുമായി ബന്ധം, ആ കുടുംബം ഇവിടെ പൈസ അടക്കാൻ വരുമ്പോ അത് വാങ്ങാതിരിക്കുക എന്ന് പറഞ്ഞത്, എന്നിട്ട് പറഞ്ഞത് വായ്പ റദ്ദാക്കിയെങ്കിൽ അവരെ കൊണ്ടൊരു അപേക്ഷ എഴുതി മേടിച്ചു. ഒന്ന് ആലോചിക്കണം, 2 മാസം മുമ്പ് കുടുംബനാഥൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കുടുംബം ആ വേദനയിൽ അതിൽ നിന്ന് മോചനം ആഗ്രഹിച്ച് ജീവിക്കുന്ന സമയത്ത് ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ കടമുണ്ട്. സുരേഷ് ഗോപി അദ്ദേഹം പറഞ്ഞു ആ വായ്പ മുഴുവൻ അദ്ദേഹം അടച്ചു തീർക്കാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് ആ കുടുംബത്തെ അറിയിച്ച ഒരു സാഹചര്യമാണ്. അപ്പൊ ആ കുടുംബത്തിലേക്ക് ചെന്നിട്ട് പട്ടികജാതി വികസന കോർപ്പറേഷൻ ത്തിന്റെ ഇവിടുത്തെ മാനേജർ ചെന്നിട്ട് അവരോട് ഒരു അപേക്ഷ എഴുതി മേടിക്കുകയാണ്, ഈ വായ്പ എഴുതി തള്ളാൻ വേണ്ടി ഒരു അപേക്ഷ. തീർച്ചയായിട്ടും അവർ കൊടുക്കും. കാരണം അവർക്ക് സാമ്പത്തികമായി അത്രയേറെ വേദനിക്കുന്ന ഒരു കുടുംബം ജപ്തി ചെയ്യാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു അപേക്ഷ കൊടുക്കും. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ചെയ്തെന്താ? തിരിച്ചടവ് മരവിപ്പിച്ചുകൊണ്ട് തീരുമാനമെടുത്തു. തിരിച്ചടവ് മരവിപ്പിച്ചുകൊണ്ട് തീരുമാനമെടുത്താലും പൈസ അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ അത് അടച്ച് അവരുടെ ആധാരം കൊടുക്കുകയല്ലേ വേണ്ടത് ഒരു ഗവൺമെന്റ്. ഇത് അതിന് തയ്യാറാകുന്നില്ല. അതേപോലെ തന്നെ വായ്പ എഴുതി തള്ളാനും തയ്യാറാകുന്നില്ല. അവരുടെ ആധാരവും കൊടുക്കാത്ത, കിടപ്പാടത്തിന്റെ ആധാരം കൊടുക്കാൻ തയ്യാറാകുന്നത്. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഇവിടെ രംഗത്ത് വന്നത്. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവർ ഈ കാര്യത്തിൽ ഇടപെടുകയും മന്ത്രിയുമായി സംസാരിക്കുകയും നിരന്തരമായി ഈ സമരം ആരംഭിച്ചത് മുതൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് ഈ തീരുമാനം? അപ്പോൾ ഞങ്ങളില്ല എങ്കിൽ കോടതിയെ സമീപിക്കാനും ശക്തമായ സമരമായി മുന്നോട്ട് പോകാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. കോടതിയെ സമീപിക്കാനുള്ള എല്ലാ നടപടികളും ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. വരുന്ന തിങ്കളാഴ്ച തന്നെ കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഈ അവസരത്തിൽ മന്ത്രി തന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്നത്. തീർച്ചയായും അല്ലാത്ത പക്ഷം ഈ ഉറപ്പ് പാലിച്ചില്ല എങ്കിൽ വളരെ ശക്തമായ പ്രക്ഷോഭമായി ഞങ്ങൾ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ചേച്ചി? ഓക്കെ അല്ലേ? മതിയോ? അതാ മരണം നടന്ന സമയം മുതൽ തന്നെ ഒരുപാട് മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഒക്കെ വീട്ടിൽ വന്നിരുന്നു. അന്ന് അവർ പല കാര്യങ്ങളും അന്ന് ചേച്ചി അവരോട് പറഞ്ഞത് ഈ വീട് നഷ്ടപ്പെടുന്ന കാര്യം ജപ്തിയിലേക്ക് പോകുന്ന നടപടികളൊക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അന്നും അവർ വാഗ്ദാനങ്ങൾ നൽകി മടങ്ങി. അതിനുശേഷം ചേച്ചി തന്നെ പറഞ്ഞു ഒന്നിലും ഇടപെട്ടില്ല, ഒന്നും അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും മന്ത്രി പറഞ്ഞിട്ടാണ് നിങ്ങൾ എഴുതി തള്ളാമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നിങ്ങൾ സമരം അവസാനിപ്പിക്കുന്നത്. ആ ഒരു വാക്കിന് വിശ്വാസമുണ്ടോ?
കഴിച്ചിട്ട് കഴിയുമ്പോൾ ഞാൻ വിശ്വസിക്കാം. അല്ലാതെ ഇപ്പം എനിക്കൊന്നും പറയാനൊക്കത്തില്ല. എനിക്കുണ്ടല്ലോ.
മന്ത്രി എടുത്തു കൊടുത്തില്ലെങ്കിൽ ആധാരം എടുത്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. BJP തയ്യാറാണ്. സുരേഷ് ചേട്ടൻ ഇപ്പൊ തന്നെ പൈസ തന്നു കഴിഞ്ഞു. അതിനൊരു പ്രശ്നമില്ല. അത് എഴുതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനകത്ത് മന്ത്രിയുടെ വാക്ക് അതല്ല, ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത ഒരു കർഷകന്റെ കുടുംബത്തിന് തുച്ഛമായിട്ടുള്ള ഒരു തുകയാണ് 47,000 രൂപയാണ് ഇവിടെ ഉള്ളത്. 17,000 രൂപയാണ് കുടിശ്ശികയുള്ളത്. അതിനാണ് ജപ്തി നോട്ടീസ് അയച്ചത്. അപ്പൊ അതടയ്ക്കാൻ ഈ കുടുംബത്തെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ തയ്യാറാകും, ഒരു സംശയവും വേണ്ട. ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാകും, കർഷകർ തയ്യാറാകും, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഗവൺമെന്റ് നീതിപൂർവം പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമല്ലേ?
ചേച്ചി ചേച്ചി അതായത് ഇവർ നൽകുന്ന വിശദീകരണമേ, ഇതുപോലെ SC/ST commission അല്ലെങ്കിൽ സർക്കാർ ഈ വിഷയം ഏറ്റെടുത്തതാണ്, സർക്കാർ ഇടപെട്ട വിഷയമാണ്, ഇത് മരവിപ്പിച്ചതാണ്. അപ്പം ഇനി സർക്കാർ സഹായം വേണ്ട എന്നുണ്ടോ ചേച്ചിക്ക്? അങ്ങനെ എഴുതി കൊടുക്കാൻ?
അതിപ്പോൾ എൻ്റെ പാർട്ടിക്കാർ പറയണം. അല്ല എനിക്ക് സ്വന്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അവരെന്നെ ഇവിടം വരെ സഹായിച്ചു.
അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങളുടെ കുടുംബത്തിന് ഈ ഒരു ലോണ് മാത്രമല്ലല്ലോ, മറ്റ് ബാധ്യതകളും പ്രശ്നങ്ങളും ഉണ്ടല്ലോ. അപ്പം ചോദിക്കുന്നത് സർക്കാർ ഈ എന്താണെങ്കിലും ജപ്തി നടപടി മരവിപ്പിച്ചു, അപ്പം ഇനി അങ്ങോട്ട് സർക്കാർ സഹായം വേണ്ട എന്ന നിലപാട് നിങ്ങൾക്ക് ഉണ്ടോന്നാണ് അവർ ചോദിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇതുവരെ സഹായിച്ചവർ അതെന്ത് വേണമെങ്കിലും പറയും. അപ്പം ഞാൻ അതുപോലെ ചെയ്യും. അല്ല എനിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ല.
ഈ നടപടികളൊക്കെ പൂർത്തിയാക്കി എന്നത്തേക്ക് ആധാരം തരാം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
മന്ത്രി ഒരു മന്ത്രി ബഹുമാനായിട്ടുള്ള മുൻ MP, Keralam ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തോടാണ് സംസാരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് പാലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു മന്ത്രി അങ്ങനെ പറയുമ്പോൾ അത്രത്തോളം തരം താഴുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരാളോട് ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു, ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ ഉറപ്പ് തന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും പാലിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അതിനുശേഷം നമ്മളെല്ലാം തയ്യാറാണല്ലോ. ഇപ്പൊ ഈ കുടിശ്ശിക അടയ്ക്കുന്നത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇപ്പോൾ തയ്യാറാണെങ്കിൽ ഞങ്ങളിപ്പോൾ അടയ്ക്കും. ഗവൺമെന്റിനോട് ആനുകൂല്യം വേണ്ട എന്ന് പറയേണ്ട സാഹചര്യമൊന്നുമില്ല. കാരണം ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഗവൺമെന്റാണ്, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ട് ആനുകൂല്യം വേണ്ട എന്നൊന്നും പറയേണ്ട ഒരു പൗരന്റെ ഒരു ആവശ്യമില്ല. കാരണം ആനുകൂല്യം എന്ന് പറയുന്നത് ഔദാര്യമല്ല, ഒരു കർഷകനെ സഹായിക്കേണ്ട ഔദാര്യമല്ല, ഒരു ഗവൺമെന്റിന്റെ കടമയാണ്. കർഷകനെ സംരക്ഷിക്കേണ്ടത് ഗവൺമെന്റിന്റെ കടമയാണെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർ ചെയ്തില്ല എങ്കിൽ ചെയ്യിപ്പിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ആദ്യം അവർ ചെയ്യുന്നോ എന്ന് നോക്കും, ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തും, ഇല്ലെങ്കിൽ ഞങ്ങൾ തയ്യാറാകും, അത്രേ ഉള്ളൂ.
ചേച്ചി, ഇതിനകത്തെ ഈ മരണശേഷം പലരും വീട്ടിൽ വന്ന് പല വാഗ്ദാനങ്ങളും നൽകി എന്ന് പറയുന്നു. അതൊന്നും പാലിക്കപ്പെട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം ചേച്ചി പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ വന്നിരിക്കുന്ന ഉറപ്പിൽ ചേച്ചിക്ക് വിശ്വാസമുണ്ടോ? അങ്ങനെയാണ് ആ ഉറപ്പുമേലാണ് ഇപ്പൊ പോകുന്നത്.
ഇപ്പം എൻ്റെ വിശ്വാസമല്ല, എൻ്റെ പാർട്ടിക്കാർക്ക് കൊടുത്ത ഉറപ്പാണ്. അത് അവർ
എത്ര ദിവസമൊന്നും വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എത്ര ദിവസത്തിനുള്ളിൽ ഇത് എഴുതണമെന്ന്?
എന്നോടൊന്നും പറയില്ല, അവരുടെ ഇടപെടൽ.
ഓക്കെ അല്ലേ?